പക്ഷേ ഇതിൻ്റെ ഏറ്റവും റൈറ്റ് എക്സ്ട്രീമിൽ നിൽക്കുന്ന ഹിന്ദു ഐക്യവേദിയിലേക്ക് അനിരുദ്ധൻ എന്ന് പറഞ്ഞ തിരുവനന്തപുരം എക്കാലവും കണ്ട ഒരു നേതാവിൻ്റെ മകൻ പോണമെങ്കിൽ അത് എന്തൊക്കെയോ ആഴത്തിൽ സൂചിപ്പിക്കുന്നു. സി പി എമ്മിൻ്റെ ഈഴവാടിസ്ഥാനത്തിലുള്ള ഹിന്ദു വോട്ടുകളിൽ വലിയ തോതിൽ BJP ആഭിമുഖ്യം വരുന്നു. വലിയ തോതിൽ B J P C P എമ്മിൻ്റെ ഈഴവ വോട്ടുകളിലേക്ക് കടന്നു കയറുന്നു.
പക്ഷേ ഇപ്പോൾ പാർട്ടി ഒറ്റക്കെട്ടാണ്. സംസ്ഥാന സമ്മേളനം കഴിഞ്ഞതിന് ശേഷം ഒരേ ഒരു നേതാവ്.
അതെ, അല്ല, അത് അത് സ്വാഭാവികമാണ്, സ്വാഭാവികമാണ്. അത് പിന്നെ ഇനി ഒരു തവണയും കൂടെ ഭരിച്ചു കഴിഞ്ഞാൽ പാർട്ടി ഇതിനേക്കാളും ഒറ്റക്കെട്ടാവും. കാരണം ഇതിൻ്റെ ഒരു നേട്ടം ചെറുതല്ല. നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ മുടക്കി ഒമ്പത് നിലയുള്ള ബങ്കറുകൾ വരെയുള്ള ഒരു akg centre അവിടെ പണിയുന്നു. അതിൻ്റെ ഉദ്ഘാടനം പത്താമുദയത്തിന് വെൽക്കുന്നു. പത്താമുദയം എന്ന് പറഞ്ഞാൽ എല്ലാം നല്ലതായി ഭവിക്കും, മനസ്സിലായോ? ജ്യോതിഷം അതവിടെ നിൽക്കട്ടെ, ഞാൻ അതിനകത്തേക്കുള്ളൂ.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കേരളത്തിൽ ആശാ വർക്കർമാർ നടത്തുന്ന സമരം നാൽപ്പത് ദിവസം പിന്നിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിരാഹാര സമരത്തിലേക്ക് കടന്നിരിക്കുകയാണ് അവർ. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഉള്ള സമരത്തെ ഒരു പര്യവസാനത്തിലേക്ക് കൊണ്ടുപോകുവാൻ ഭരണ സംവിധാനത്തിന് കഴിയാത്തത്? അതിനൊപ്പം തന്നെ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, സമരം ചെയ്യുന്നവർക്കെതിരെയുള്ള അവഹേളനം തുടരുകയുമാണ്. വനിതാ മന്ത്രിമാർ പോലും അതിൽ പങ്കാളികളാകുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ സമരം അവസാനിപ്പിക്കുന്നതിന് എന്താണ് അവർക്ക് മുന്നിലുള്ള തടസ്സം? പൊളിറ്റിക്കൽ ഈഗോയാണോ? പരിശോധിക്കാം. നമ്മോടൊപ്പം ചേരുന്നു പൊളിറ്റിക്കൽ ആക്ടിവിസ്റ്റും നിരൂപകനുമായിട്ടുള്ള ശ്രീ കെ എം ഷാജഹാൻ. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. എന്തായിരിക്കാം ഈ സമരം അവസാനിപ്പിക്കുന്നതിന് അവർക്കൊരു തടസ്സമായി നിൽക്കുന്നത്? അതായത് ഭരണവർഗം വിചാരിച്ചു കഴിഞ്ഞാൽ സമരം അവസാനിപ്പിക്കാം, പക്ഷേ ഇപ്പോഴും തുടരുകയാണ് അവഹേളനം. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പോലും ഈ സമരം ചെയ്യുന്നവരെ അവഹേളിച്ച് മുന്നോട്ട് വരികയാണ്. എന്തായിരിക്കാം?
ഇതിനകത്ത് നമ്മൾ കാണേണ്ടത് ഒരു തൊഴിലാളി വർഗത്തിൻ്റെ അഭിവൃ അഭിവൃദ്ധിയിൽ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ. ആ സർക്കാരിനെ മറ്റു പാർട്ടികളിൽ നിന്ന് അല്ലെങ്കിൽ ആ പാർട്ടിയെ മറ്റു പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് അതാണല്ലോ, വ്യത്യസ്തമായിട്ടുള്ള നയങ്ങൾ.
അതെ
തൊഴിലാളി വർഗമാണ് അവരുടെ ഒരു ഒരു വാൻഗാർഡ്.
അതെ, കേരളത്തിലെ ഒട്ടേറെ അസംഘടിത വിഭാഗത്തിന് വേണ്ടി നില ഉയർന്നു വന്നു, അവർക്ക് വേണ്ടി പോരാട്ടങ്ങൾ നടത്തി, രക്തം ചിന്തി, എത്രയോ പേരുടെ ജീവൻ കൊടുത്തു.
ആ അതെ അതെ അതാണ് അതാണ് സി പി എം, അതാണ് സി പി എം. അപ്പം അങ്ങനെ നോക്കുമ്പോൾ സി പി എം ആരെയാണോ പ്രതിനിധാനം ചെയ്യുന്നത് ആ വർഗമാണ് അവിടെ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അതായത് സമൂഹത്തിൽ ഏറ്റവും അടിത്തട്ടിലുള്ള ഒരു പറ്റം വനിതകൾ.
അതെ,
അവർ പത്ത് നാൽപ്പത് ദിവസക്കാലത്തിലധികമായ ഒരു ജോലി ജോലി ചെയ്യുന്നു. അവരാകപ്പാടെ കേരളത്തിലുള്ളത് പത്തിരുപത്തയ്യായിരം ആളുകളാണ്, അതുപോലെ ആശാവർക്കർമാരാണ്. അവർ ചെയ്യുന്നത് ഏറ്റവും നിർണായകമായിട്ടുള്ള ആരോഗ്യ മേഖലയിൽ ഒരു ജോലിയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. കോവിഡ് കാലത്തൊക്കെ അവർ നടത്തിയിട്ടുള്ളത് വലിയ സ്തുത്യർഹമായിട്ടുള്ള സേവനമാണ്.
ശരിയാണ്.
അവരാകപ്പാടെ കാൽ ലക്ഷം പേരേ ഉള്ളൂ. അവരാവശ്യപ്പെടുന്നത് എന്താണ്? അവരാവശ്യപ്പെടുന്നത് അവരുടെ ശമ്പളത്തിൽ മൂന്നിരട്ടി വർധനയാണ് അവരാവശ്യപ്പെടുന്നത്. അത് കേരള സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ പീനട്ട്സ് ആണ്, പീനട്ട്സ്. ഇരുപത്താറായിരം പേർക്ക് ഇരുപത്തോരായിരം ശമ്പളം കൊടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കാനാണ്? ഈ സമരം തുടങ്ങിക്കഴിഞ്ഞുണ്ടായിട്ടുള്ള നടപടികൾ എന്താണ്? ഇരുപത് രാഷ്ട്രീയ ഭിക്ഷാന്തഹികളായിട്ടുള്ള പി എസ് സി അംഗങ്ങൾക്ക് ഓരോ മാസവും ഒന്നര, അവർ ഏതാണ്ട് രണ്ട് ലക്ഷത്തിന് മേൽ ശമ്പളം മേടിക്കുന്നവർക്ക് ഒന്നര ലക്ഷം വീതം ശമ്പളം കൂട്ടിക്കൊടുക്കും. അതോടൊപ്പം തന്നെ നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ? ഒരു പത്ത് നൂറോ ഇരുന്നൂറോ സ്ത്രീകൾ ആലോചിച്ച് നോക്കണം. സ്ത്രീകളെന്ന് പറഞ്ഞാൽ നമ്മളെക്കാളൊക്കെ എത്രയോ പിന്നെ ശാരീരിക ആവശ്യങ്ങൾ സ്ത്രീകൾക്കുണ്ട്. ആ സ്ത്രീകളോടൊരു ഒരു എമ്പതി, ഒരു അനുതാപം കാണിക്കുന്നില്ല എന്ന് മാത്രമല്ല, തൊഴിലാളി വർഗത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന പാർട്ടിയുടെ നേതാക്കന്മാർ അവിടെ ചെന്ന് അവരെ സ്ത്രീകളെന്നില്ല പുരുഷന്മാരെന്നില്ലാതെ അപമാനിക്കുകയും അവഹേളിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും ചെയ്തു. അതാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന് സമാനമായിട്ട് സംഭവിക്കുന്നത് എന്താണ്? സമാനമായി സംഭവിക്കുന്നത് ഈ തൊഴിലാളി വർഗ പാർട്ടി ഒരു കോർപ്പറേറ്റ് കമ്പനിയായി മാറുന്നു എന്ന് സൂചിപ്പിക്കുന്ന സംഭവങ്ങൾ സമാന്തരമായി നടക്കും. അതിലേറ്റവും പ്രധാനമാണ് നമ്മളൊക്കെ പതിറ്റാണ്ടുകളായി കേട്ടിരുന്ന akg centre എന്ന് പറഞ്ഞാൽ എ കെ ജി സെൻറ്ററിൻ്റെ ഏതാനും വാര അകലെ മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലത്ത്, മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലം എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നത് കണ്ടത് ഒരു മുപ്പത് നാൽപ്പത് ലക്ഷം രൂപ വില വരും അവിടെ.
സെന്റിന്
എന്നുവെച്ചാൽ ഏറ്റവും ഹൃദയഭാഗമാണ്. അപ്പോൾ മുപ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് ഒരു മുപ്പത്തിരണ്ട് ലക്ഷം മുപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലം എന്ന് പറയുമ്പോൾ അതിന് സ്ഥല വില തന്നെ എത്ര വരും നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അവിടെ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ മുടക്കി ഒമ്പത് നിലയുള്ള ബങ്കറുകൾ വരെയുള്ള ഒരു akg centre അവിടെ പണിയുന്നു. അതിൻ്റെ ഉദ്ഘാടനം പത്താമുദയത്തിന് വെൽക്കുന്നു. പത്താമുദയം എന്ന് പറഞ്ഞാൽ എല്ലാം നല്ലതായി ഭവിക്കും, മനസ്സിലായോ? ജ്യോതിഷം അതവിടെ നിൽക്കട്ടെ, ഞാൻ അതിനകത്തേക്കുള്ളൂ. ഇപ്പോൾ മുപ്പ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ ഒരു സംവിധാനം അവിടെ ഈ സ്ത്രീകൾക്ക് ഇത്രയും ചില്ലറ പൈസ പോലും കൊടുക്കാതിരിക്കുന്ന സമയത്ത്. ഇപ്പം എൻ്റെ ചോദ്യം, എന്തിനാണ് നിങ്ങളൊരു ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ മുടക്കി പുതിയൊരു എ കെ സെൻറ്റർ പണി? എന്താണതിൻ്റെ യുക്തി? അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഉള്ള ഈ akg സെൻറ്ററിനകത്ത് പിന്നെ സെക്രട്ടേറിയറ്റ് മെമ്പർമാർക്ക് ഇരിക്കാൻ മുറിയുണ്ട്, സംസ്ഥാന സെക്രട്ടറിക്ക് മുറിയുണ്ട്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്ക് ഇരിക്കാൻ മുറിയുണ്ട്, വലിയൊരു അടുക്കളയുണ്ട്, പിന്നെ ഓരോ മൂന്ന് നിലയാണ് എൻ്റെ ഓർമ്മ, ഓരോ നിലയിലും വലിയ ഹോളുകളുണ്ട്.
എല്ലാ സൗകര്യങ്ങളും അതിലുണ്ട്. ഇച്ചിരി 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 സൈസ് കുറവായിരിക്കും, അത്രയേ ഉള്ളൂ. അതിനകത്ത് വലിയ കാര്യമില്ല. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതിനകത്ത് താഴെ അണ്ടർഗ്രൗണ്ടിലൊരു വലിയ ലൈബ്രറി ഉണ്ട്. അപ്പുറത്ത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന എ കെ ജി ഹോളെന്നും പറഞ്ഞിട്ട് ലക്ഷങ്ങൾ വാടകയ്ക്ക് കൊടുക്കുന്നു. അപ്പോൾ അത്രയും സൗകര്യങ്ങളുള്ള ഒരു വലിയ കെട്ടിട സമുച്ചയമുള്ളപ്പോൾ നിങ്ങൾ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ മുടക്കി ഒമ്പത് നിലയുള്ളൊരു പുതിയ എ കെ സെൻറ്റർ പറയുന്നതിൻ്റെ യുക്തി എന്താ എന്ന് പറഞ്ഞതാ.
ചിലപ്പോൾ ഇത് വേറെ എന്തെങ്കിലും പർപ്പസിന് ഉപയോഗിക്കാമായിരിക്കും.
അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പോൾ പർപ്പസ് എന്നൊക്കെ പറഞ്ഞ് പലതിനും പറയാം. ഇപ്പോൾ പറയുന്നത് എന്താണ്? പഠന ഗവേഷണത്തിന് വേണ്ടി. ഓ സി, ഇതിനകത്തുള്ള പ്രശ്നം എന്താണെന്നറിയോ? ഇപ്പോൾ എ കെ സെൻറ്റർ അവിടെയുണ്ട്, അതിന് നേരെ എതിർവശത്ത് പഞ്ചനക്ഷത്ര സൗകര്യമുള്ള ഫ്ലാറ്റുണ്ട്. ആർക്ക് വേണ്ടി? സെൻട്രൽ കമ്മിറ്റി അംഗങ്ങൾക്കും സെക്രട്ടേറിയറ്റ് മെമ്പർക്കും വേണ്ടി അതുണ്ട്. ഇനി അവിടെ ഇരിക്കുന്ന നേതാക്കന്മാർക്ക് തന്നെ പഞ്ചനക്ഷത്ര സൗകര്യത്തിൽ താമസിക്കാനുള്ള വേറെ സമുച്ചയങ്ങൾ സിറ്റിയുടെ ഹൃദയഭാഗത്ത് തന്നെയുണ്ട്. ഇപ്പോൾ മാഞ്ഞാലിക്കുളത്ത് ബി ടി ആർ ഭവനുണ്ട്, അവിടെ ഇതേ സൗകര്യങ്ങൾ അവിടെയുണ്ട്.
ഓക്കെ.
ഏഹ് അതുപോലെ തന്നെ ജില്ലാ കമ്മിറ്റി ഓഫീസ് കിടക്കുന്ന എവിടെയാണ്? ആ ആ ആ അവിടെ എല്ലാ സൗകര്യങ്ങളും കൂടിയുള്ള ജില്ലാ കമ്മിറ്റി ഓഫീസ്.
തൈക്കാട്
ഇനി തമ്പാനൂർ എല്ലാ സൗകര്യങ്ങളും കൂടിയുള്ള ദേശാഭിമാനി ഓഫീസ് അവിടെയുണ്ട്. ശീതീകരിച്ച മുറിയും കിടപ്പിനും ഇരിപ്പിനും ഭക്ഷണത്തിനുള്ള എല്ലാ സൗകര്യവും അവിടെയുണ്ട്.
അവിടെയുണ്ട്.
ഇനി നിങ്ങൾ പിന്നെ എം എൽ എ ക്വാർട്ടേഴ്സിൻ്റെ പുറകിൽ പഞ്ചനക്ഷത്ര സൗകര്യമുള്ള കൈരളിയുടെ ഓഫീസുണ്ട്. അതിൻ്റെ തൊട്ട് പുറകിൽ ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസുണ്ട്. എസ് എഫ് ഐക്ക് പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് തുറന്നിട്ടുണ്ട്. പി എം ജിയിൽ സർവ്വ സൗ സജ്ജീകരണത്തോടും കൂടിയുള്ള എൻ ജി യൂണിയൻ്റെ ഓഫീസുണ്ട്. അപ്പം ഞാനൊരു പത്ത് വർഷം മുമ്പെടുത്ത കണക്ക് വെച്ച് നോക്കിയാൽ തന്നെ സിറ്റിയുടെ ഹൃദയഭാഗത്ത് മാത്രം ഏതാണ്ട് പത്ത് മുന്നൂറ് കോടി രൂപയുടെ ആസ്തി ഈ ഈ ഈ പാർട്ടിക്കുണ്ട്. ആസ്തി, സ്ഥലം.
പാർട്ടിയുടെ ആൾക്കാർ ചോദിക്കുന്നത് ഇപ്പോഴും ഈ പരിപ്പുവടയും കട്ടൻ ചായയും മതിയോ എന്നാണ് ചോദിക്കുന്നത്.
അല്ല, അതല്ല, അത് ഞാൻ ഞാനതിലേക്കാണ് വരുന്നത്. അതുകൊണ്ട് എം ഇതാണ് എംപാരിയോ അർമാണിയുടെ ബാഗില്ലാതെ എങ്ങനെയാണ് നമുക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതാണ് ചോദിക്കുന്നത്. അപ്പം ഞാനതിനെക്കുറിച്ച് നോക്കുമായിരുന്നു. എംപാരിയോ അർമാണി എന്ന് പറഞ്ഞിട്ടുള്ള ഈ കമ്പനി, ഇറ്റലിയിലുള്ള ഈ കമ്പനി ചൈനയിലെയും പാകിസ്ഥാനിലെയൊക്കെ ബോണ്ടഡ് ലേബേഴ്സിനെ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. എന്നിട്ട് ഇറ്റാലിയൻ കോടതി റിസീവർ ഭരണത്തിന് കീഴിൽ വെച്ചിരിക്കുകയാണ് എംപാരിയോ അർമാണി എന്ന് പറഞ്ഞ ഈ കമ്പനി. ആ കമ്പനിയുടെ ബാഗ് കൊണ്ടാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ആ അത്തരം ബാഗുകൾ ഉപയോഗിച്ചില്ലെങ്കിൽ ഇപ്പം എന്തോ മോശമാണ് എന്നുള്ള നിലയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്.
ഇപ്പോൾ ചോദിക്കുന്നത് കണ്ണാടി ഒരു വിഷയമായി, കണ്ണാടി വാങ്ങുന്നതിന് പതിനായിരങ്ങൾ അല്ലെങ്കിൽ ലക്ഷങ്ങൾ വന്നപ്പോൾ അപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് ഇതൊന്നും പാടില്ലേ എന്നാണ് ചോദിക്കുന്നത്.
അല്ല, ഇതൊക്കെ ഇതൊക്കെ ഇതിൻ്റെ മറ്റു വശമാണ് ഞാൻ പറഞ്ഞത്. ഇതൊന്നും അല്ലെങ്കിൽ ഇപ്പം കമ്മ്യൂണിസ്റ്റ് ആവില്ല എന്നുള്ളതാണ്.
ഓ, അങ്ങനെയാണ്.
എടി, ഇതില്ലാത്ത ഈ പറഞ്ഞ പോലെ കൂറ ജുബയിട്ട് നടക്കുന്ന ഷാജഹാൻ നീ എവിടെ കമ്മ്യൂണിസ്റ്റുകാരൻ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചോദ്യം.
ആ,
നമ്മൾ മനസ്സിലാക്കേണ്ടത്, ബംഗാളിൽ ഋതബ്രത ബാനർജി എന്ന് പറഞ്ഞിട്ടൊരു എം പി ഉണ്ടായിരുന്നു, നാൽപ്പത്തഞ്ച് വയസ്സുകാരൻ. അയാൾ ആപ്പിൾ വാച്ചും എന്തോ പിന്നെ വില കൂടിയ പേനയും ഉപയോഗിച്ചെന്ന് പറഞ്ഞ് അയാളെ പുറത്താക്കിയ പാർട്ടിയാണ് ഈ പാർട്ടി.
അപ്പം നമ്മളിതൊക്കെ പറയുമ്പോണ്ടല്ലോ ലിയോ, നമ്മളിതൊക്കെ പറയുമ്പോൾ നാൽപ്പതുകളിൽ അച്യുതാനന്ദനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാനതൊരു വീഡിയോയിൽ പറഞ്ഞതെന്ന് എനിക്കറിയില്ല, നാൽപ്പതുകളാണെന്നാണ് എൻ്റെ ഓർമ്മ. അച്യുതാനന്ദൻ ഉൾപ്പെടെയുള്ളവരെ കർഷക തൊഴിലാളികളൊക്കെ കർഷകരെയൊക്കെ സംഘടിപ്പിക്കാനായിട്ട് പാർട്ടി കുട്ടനാട്ടിലേക്ക് വിടും. അഞ്ച് രൂപ കൊടുക്കും, അഞ്ച് രൂപ. ഈ അഞ്ച് രൂപ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ തീരും. തീർന്നു കഴിയുമ്പോൾ മറ്റു നേതാക്കന്മാരെല്ലാം പോകും, അച്യുതാനന്ദൻ പോവില്ല. അയാൾ എന്ത് ചെയ്യും? അവിടെ ഒരു വലിയ കുളമുണ്ട്, ആ കുളത്തിൽ നാല് മണിക്ക് പോയി അതിനകത്തിറങ്ങി കിടക്കും. കിടന്നിട്ട് അവിടെ കിടന്നുകൊണ്ട് ഷർട്ടും മുണ്ടും പിഴിഞ്ഞ് പിഴിഞ്ഞിട്ട് അയാൾ തൂക്കിയിടും. എന്നിട്ട് അയാൾ രണ്ട് മൂന്ന് മണിക്കൂർ ആ കുളത്തിൽ കിടക്കും. എന്നിട്ട് ഈ ഷർട്ട് മുണ്ടും പിന്നെ ഉണങ്ങിക്കഴിയുമ്പോൾ നേരം വെളുക്കും, എടുത്തിട്ടുണ്ട് അടുത്ത ദിവസം രാഷ്ട്രീയ പ്രവർത്തനത്തിന് പോകും. ഇതൊക്കെ ഇപ്പോൾ പറഞ്ഞാൽ പുച്ഛിക്കും ആളുകൾ.
പക്ഷേ ഇപ്പോൾ പാർട്ടി ഒറ്റക്കെട്ടാണ്. സംസ്ഥാന സമ്മേളനം കഴിഞ്ഞതിന് ശേഷം ഒരേ ഒരു നേതാവ്.
അതെ, അല്ല, അത് അത് സ്വാഭാവികമാണ്, സ്വാഭാവികമാണ്. അത് പിന്നെ ഇനി ഒരു തവണയും കൂടെ ഭരിച്ചു കഴിഞ്ഞാൽ പാർട്ടി ഇതിനേക്കാളും ഒറ്റക്കെട്ടാവും. കാരണം ഇതിൻ്റെ ഒരു നേട്ടം ചെറുതല്ല, ഇതിനകത്തുണ്ടാകുന്ന പൈസയുടെ അളവെന്ന് പറയുന്നത് ചെറുതല്ല. ഇവിടെ ചോദിക്കാനും പറയാനും ഇവിടെ ആരുമില്ല, മനസ്സിലായി? അപ്പം ഇങ്ങനെയൊക്കെ നടക്കും, അത് സ്വാഭാവികമാണ്.
അതായത് എതിർക്കാൻ സാധ്യതയുള്ളവരുടെ വായൊക്കെ പണം മൂടിക്കെട്ടുമെന്നാണോ അങ്ങ് ഉദ്ദേശിക്കുന്നത്?
അല്ല, അത് തന്നെയാണല്ലോ, അതാണല്ലോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഇതൊക്കെ നമ്മൾ കാണേണ്ടതെന്ന് പറഞ്ഞാൽ ലോകത്തൊരിടത്തും ഇതുപോലുള്ള സംവിധാനങ്ങളൊന്നും അനന്തമായി നിന്നിട്ടില്ല. ഞാൻ പറയുന്നത് ഇത് ഓരോന്നും ഓരോന്നും നടക്കുന്നതും ഇത് തീരാൻ പോണു തീരാൻ പോണു എന്നുള്ളതിൻ്റെ സൂചനയാണ് ഇതിനകത്തൂടെ പുറത്തു വരുന്നത്.
ഇനിയിപ്പോൾ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടിയൊക്കെ തന്നെ സി പി എമ്മിൻ്റെ സമീപനത്തിൽ വലിയ മാറ്റമുണ്ടായിട്ടുണ്ട്. ഈ പലരും അതിനെ വിലയിരുത്തുന്നത് തങ്ങൾക്ക് ഒപ്പമുണ്ടായിരുന്ന ഹിന്ദു വോട്ടുകൾ കൊഴിഞ്ഞു പോകുന്നത് തടയാൻ വേണ്ടിയാണ് ഒരല്പം അവരുടെ നിലപാടുകളിലൊക്കെ ഒരു അയവ് വരുത്തി, ഹിന്ദുക്കൾ ഞങ്ങളുടെ ശത്രുക്കളല്ല, അല്ലെങ്കിൽ ഹിന്ദു നിലപാടിനോട് വിരുദ്ധമല്ല ഇടതുപക്ഷം എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്. അതായത് ഹിന്ദു വോട്ടിനെ പിടിച്ചു നിർത്താനുള്ളൊരു ശ്രമം നടത്തുന്നു. അപ്പോൾ സി പി എമ്മിൻ്റെ നിലപാട് മാറുകയാണോ?
ലിയോ, ഇതിനകത്തുള്ളൊരു പ്രശ്നം എന്താണെന്നറിയോ? അതായത് ഈ ഹിന്ദു അനുകൂല നിലപാടെടുക്കാനാണെങ്കിൽ ഹിന്ദു അനുകൂല നിലപാട് ഔട്ട് ആൻഡ് ഔട്ട് എടുത്തുകൊണ്ടൊരു പാർട്ടി ഇവിടെ ഉണ്ട്, BJP എന്ന് പറഞ്ഞൊരു പാർട്ടി ഇവിടെ ഉണ്ട്. അങ്ങനെ ഒരു പാർട്ടി ഉള്ളപ്പോൾ ഞങ്ങൾ സോഫ്റ്റ് ഹിന്ദു നിലപാടെടുക്കാൻ ഞങ്ങളോട് നിൽക്കൂ എന്ന് പറയുന്നതിനകത്തൊരു ഒരു അർത്ഥമില്ല. ഉദാഹരണത്തിന് ആഗോളവൽക്കരണ ഉദാരവൽക്കരണ നയങ്ങളിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അങ്ങനെ പോകുമ്പോഴത്തേക്ക് അങ്ങനെ സി പി എം പോകേണ്ട കാര്യമില്ല, കാരണം congress ഉണ്ട്, BJP ഉണ്ട്, അവർ ഉദാരവൽക്കരണ നയങ്ങൾ നടപ്പിലാക്കുന്നത് പരസ്യമായി പറയുന്നവരാണ്. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമാണ് ഈ പാർട്ടി. ഈ പാർട്ടിയുടെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ പാർട്ടി ഒരു ജാതിക്കും മതത്തിനും അധിഷ്ഠിതമായി ഉള്ളൊരു സമീപനമല്ല. അവരൊരു വർഗാടിസ്ഥാനത്തിൽ തൊഴിലാളികളെ സംഘടിപ്പിക്കുന്ന ഒരു സമീപനമാണ് അവർ നടപ്പിലാക്കുന്നതുള്ളതാണല്ലോ അവരെ വ്യത്യസ്തമാക്കുന്നത്. അല്ലെങ്കിൽ അവർ മറ്റേ പാർട്ടികളായി പോകുമല്ലോ. സി, ഇവിടെ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥം? ഞാൻ പറയാം, ഇപ്പോൾ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ ഏറ്റവും തലമുതിർന്ന നേതാവായിരുന്ന കെ അനിരുദ്ധൻ തിരുവനന്തപുരത്തെ പാർട്ടിയിലെ എല്ലാ എക്കാലത്തെയും ഏറ്റവും തലമുതിർന്ന നേതാവായിരുന്നു കന്നു അനിരുദ്ധൻ. അയാളെ കണ്ടാൽ തന്നെ ഒരു ആറാറര അടി പൊക്കമുള്ളൊരു ആജാനുബാഹുവായിട്ടുള്ളൊരു മനുഷ്യൻ. അയാൾക്കൊപ്പം തലപ്പൊക്കമുള്ള ഒരു നേതാവും തിരുവനന്തപുരത്തുണ്ടായിട്ട് കാട്ടായിക്കോണം ശ്രീധരൻ എന്നൊക്കെ പറഞ്ഞാൽ അയാളുടെ മുമ്പിലൊന്നുമല്ല, അത്രയ്ക്കൊരു ഒരു അതോറിറ്റിയുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവായി. ആ കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ വീട്ടിൽ നിന്ന് ഒരാൾ ഹിന്ദു ഐക്യവേദിയുടെ എന്ന് പറഞ്ഞാൽ ബി ജെ പിയെക്കാളും ആർ എസ് എസിനേക്കാളും ഒക്കെ തന്നെ ഏറ്റവും വർഗീയ നിലപാടുള്ള ഒരു സംഘടനയാണ് നമ്മുടെ ശശികല ടീച്ചറുടെ നേതൃത്വം കൊടുക്കുന്ന ഹിന്ദു ഐക്യവേദി. ആ ഹിന്ദു ഐക്യവേദിയുടെ ജില്ലാ പ്രസിഡന്റ് ആയിരിക്കുകയാണ് ആര്? സൗ കെ അനിരുദ്ധന്റെ മകൻ കസ്തൂരി അനിരുദ്ധൻ. മനസ്സിലായോ? അപ്പം ഇത് ഇതൊരു ദിശയാണ്. ഇത് സി പി എമ്മിൻ്റെ വോട്ട് ബാങ്കിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു പരിച്ഛേദമാണ് ഇതെന്നാണ് ഞാൻ പറയുന്നത്. അതായത് സി പി എമ്മിൻ്റെ ഈഴവാടിസ്ഥാനത്തിലുള്ള ഹിന്ദു വോട്ടുകളിൽ വലിയ തോതിൽ ബി ജെ പി ആഭിമുഖ്യം വരുന്നു. വലിയ തോതിൽ B J P C P എമ്മിൻ്റെ ഈഴവ വോട്ടുകളിലേക്ക് കടന്നു കയറുന്നു. വലിയ തോതിൽ സി പി എമ്മിൻ്റെ ഈഴവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് ചോരുന്നു. ഇതിൻ്റെ ഒരു പുതിയ പ്രതിഫലനമാണ് ഈ കസ്തൂരി. ഈ കസ്തൂരി എന്ന് പറഞ്ഞാൽ ഞാനിന്ന് രാവിലെ അന്വേഷിച്ചപ്പോൾ എൺപതുകളിൽ തിരുവനന്തപുരം സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിൽ എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയും എസ് എഫ് ഐയുടെ യൂണിയൻ ചെയർമാനുമായിരുന്നു. അയാളുടെ ചേട്ടനാണ് എസ് എം പത്ത്.
സമ്പത്ത്.
മനസ്സിലായി? അപ്പോൾ ഇത് ഇതൊരു ക്രോസ് സെക്ഷനാണ്. ഇനി നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലേക്ക് പോകും, ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകും. നിങ്ങൾ കണ്ണൂർ ധർമ്മടം മുതൽ തിരുവനന്തപുരം കാട്ടാക്കട വരെ എടുത്തു നോക്കൂ. മുഴുവൻ സ്ഥലങ്ങളിലും വോട്ട് ചോർച്ച ഉണ്ടായിരിക്കുന്നത് തൊണ്ണൂറ് ശതമാനം ബി ജെ പിയിലേക്ക് പോയിരിക്കുന്നത് സി പി എമ്മിൻ്റെ വോട്ടുകളാണ്. congress ഇൻ്റെ വോട്ടുകൾ പോയിട്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ മോർ ദാൻ പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് ഷിഫ്റ്റ് സി പി എമ്മിൽ നിന്നാണ് ബി ജെ പിയിലേക്ക് ഉണ്ടായത്. ഇപ്പോൾ നിങ്ങൾ ആലപ്പുഴ എടുത്ത് നോക്കൂ. ആലപ്പുഴയിൽ രണ്ട് ലക്ഷത്തോളം വോട്ടാണ് ശോഭാ സുരേന്ദ്രൻ കിട്ടിയത്. അതിൽ തൊണ്ണൂറ് ശതമാനം സി പി എമ്മിൻ്റെ. നിങ്ങൾ ആറ്റിങ്ങൽ എടുത്ത് നോക്കൂ. ആറ്റിങ്ങൽ വലിയ മുന്നേറ്റമാണ് വി മുരളീധരൻ ഉണ്ടാക്കിയത്. തൊണ്ണൂറ് ശതമാനം വോട്ട് പോയിരിക്കുന്നത് സി പി എമ്മിൽ നിന്നാണ്. ധർമ്മടത്ത് pinarayi vijayan മണ്ഡലത്തിൽ രണ്ടായിരം വോട്ടിന് ഭൂരിപക്ഷം pinarayi vijayan, അവിടെയും വോട്ടുകൾ. അപ്പോൾ നിങ്ങൾ കണ്ണൂർ മുതൽ തിരുവനന്തപുരം വരെ എടുത്ത് നോക്കിയാൽ ഈ congress ഇൻ്റെ വോട്ടുകൾ സി പി എം പിന്നെ ബി ജെ പിയിലേക്ക് പോകും, സി പി എമ്മിൻ്റെ അവിടെ നിൽക്കും എന്നുള്ളത് അത് ഒരു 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 സ്വപ്നവും ഒരു തിയറിയും മാത്രമാണ്. പ്രാക്ടീസ് എന്ന് പറയുന്നത് വ്യാപകമായി സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകുന്നു. അതിന് രണ്ട് കാരണം. ഒന്ന്, ഈഴവ വോട്ട് ബാങ്കിലേക്ക് കടന്നു കയറാൻ സംഘപരിവാരങ്ങൾ നടത്തുന്ന സുസംഘടിതമായിട്ടുള്ള ശ്രമം, ഇപ്പോൾ ബി ഡി എസിൻ്റെ ഫോർമേഷൻ, അതൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യം. അപ്പോൾ ഒന്ന്, അവർ നടത്തുന്ന സുസംഘടിതമായിട്ടുള്ള കടന്നുകയറ്റ ശ്രമങ്ങൾ, അതൊരു ഭാഗത്ത്. മറുഭാഗത്ത് സി പി എമ്മിൻ്റെ ജീർണതയിലുള്ള വിരോധം മൂലം ബി ജെ പിക്ക് വോട്ട് കൊടുത്തു.
ഒരു പാഠം പഠി ബി ജെ പിക്ക് വോട്ട് കുത്തിയാലും വേണ്ടില്ല, pinarayi vijayan ഒരു പാഠം പഠിപ്പിക്കണം. അപ്പം ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് ഞാൻ എഴുതി വെച്ചുതരാം, അടുത്ത തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ ഈഴവ വോട്ട് ബാങ്കിൽ വലിയ തോതിലുള്ള വിള്ളൽ ബി ജെ പിയിലേക്ക് ഉണ്ടാവും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
കേരളത്തിൽ ഓക്കെ ബി ജെ പിയിൽ ബി ജെ പി ലക്ഷ്യം വെക്കുന്നത് അല്ലെങ്കിൽ അവർക്ക് വളരെ എളുപ്പത്തിൽ സ്വന്തമാക്കാൻ സാധിക്കുന്നത് ഹിന്ദു വോട്ടുകളാണ്. പക്ഷേ നമ്മുടെ കേരളത്തിൻ്റെ ഒരു പോപ്പുലേഷൻ വെച്ച് നോക്കുമ്പോൾ, ആ ഒരു ഡെമോഗ്രാഫി വെച്ച് നോക്കുമ്പോൾ അൻപത്തിയഞ്ച് ശതമാനമാണ് ഹിന്ദുക്കളുള്ളത്, ബാക്കി ന്യൂനപക്ഷമാണ്. ആ ന്യൂനപക്ഷത്തിൽ മുസ്ലിം വോട്ടുണ്ട്, ക്രിസ്ത്യൻ വോട്ടുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഈ ഹിന്ദു വോട്ട് സി പി എമ്മിന് നഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ അവർക്ക് വലിയ നഷ്ടമാകും. ഈ
അല്ല അത് ലിയോ, അതിന് യാതൊരു സംശയവുമില്ല ലിയോ. കാരണം എന്താണെന്ന് വെച്ചാൽ ലിയോ പറഞ്ഞതിനകത്ത് വെച്ചാൽ അമ്പത്തഞ്ച് ശതമാനം ഇല്ല, അമ്പത് ശതമാനം എന്ന് പറയാം ഹിന്ദു വോട്ട്, ഇരുപത്തൊമ്പത് ശതമാനം മുസ്ലിം വോട്ട്, പതിനെട്ട് ശതമാനം ക്രിസ്ത്യൻ വോട്ട്.
ആ ക്രിസ്ത്യൻ
അതിലെ ഇപ്പോഴത്തെ ഒരു നില വെച്ചിട്ട് മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടില്ല, എൽ ഡി എഫിന് കിട്ടില്ല.
എൽ ഡി എഫിന് കിട്ടില്ലെന്ന്
അല്ല, അത് കിട്ടാൻ ഒരു ശതമാനം പോലും കിട്ടാൻ സാധ്യതയില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മുസ്ലിംസ് മൊത്തത്തിൽ ഈ സി പി എമ്മിൻ്റെ ഈ പ്രോ ഹിന്ദു നിലപാടിലൊക്കെ വലിയ അസ്വസ്ഥതയിൽ നിൽക്കുക.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് കണ്ടതാണ് നമ്മൾ.
അത് അല്ല അല്ല ആ കഴിഞ്ഞ കണ്ടതാണല്ലോ കണ്ടതാണല്ലോ അത് കൂടിയിട്ടേ ഉള്ളൂ.
അത് അത് തുടരുമെന്നാണോ അങ്ങ് പറയുന്നത്?
സി കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം മുസ്ലിങ്ങളെ ഇവർക്കൊപ്പം കൊണ്ടുവരാൻ എന്തൊക്കെ ശ്രമം ഇവർ നടത്തി.
ഓ, ഇനി ഇനി ശക്തമായി തുടരും.
മറ്റേ ഇറാഖ്, മറ്റേ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഹമാസിന് അനുകൂലമായ നിലപാടെടുത്തു. യൂണിയൻ സിവിൽ കോഡ് വന്നപ്പോഴത്തേക്ക് മുസ്ലിമിനെ ശ്രമിച്ചു ഇങ്ങോട്ട് കൊണ്ടുവരാൻ ശ്രമം നോക്കി. സി എ എ വന്നപ്പോൾ കൊണ്ടുവരാൻ ശ്രമിച്ചു. ഒന്നും നടന്നില്ലെന്ന് മാത്രമല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുസ്ലിങ്ങളുടെ വോട്ട് എൻ ബ്ലോക്കായിട്ട് യു ഡി എഫിനാണ് പോയത്. മലപ്പുറത്തും മറ്റേ ഇവിടെയൊക്കെ പൊന്നാനിയിലൊക്കെ രണ്ടര ലക്ഷം മൂന്ന് ലക്ഷമായിരുന്നു ഭൂരിപക്ഷം. പിന്നെ അതുപോലെ തന്നെ വടകര, വടകരയിൽ ഒരു ലക്ഷത്തിലധികമായിരുന്നു ഭൂരിപക്ഷം.
അതെ,
അപ്പോൾ മുസ്ലിങ്ങളുടെ മൊത്തം കൺസോൾട്ടേഷൻ യു ഡി എഫിന് അനുകൂലമായി വന്നിരിക്കുന്നു. ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഇവർ വിചാരിച്ച പോലെ കടന്നു കയറാൻ പറ്റിയിട്ടില്ല. മാണി മാണിയുടെ ഗ്രൂപ്പിലൊക്കെ മറ്റേ ജോസ് കെ മാണിയുടെ ഇതിനകത്തൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ട്. അതേസമയം പത്ത് നാൽപ്പത്തഞ്ച് ശതമാനം വോട്ട്, അമ്പത് ശതമാനം വോട്ട് ഈഴവരുടെ നിൽക്കുന്നു. ഇതാണ് അവരുടെ പറയുന്നത്. ഈ ഈഴവരുടെ ഇടയിലേക്കാണ് ഞാൻ പറഞ്ഞതുപോലെ ബി ജെ പി വലിയ തോതിൽ കടന്നു കയറും. ആ കടന്നു കയറ്റം ഞാൻ പറഞ്ഞ പോലെ രണ്ട് രീതിയിലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
അതിൻ്റെ സൂചനയാണ്. അല്ലെങ്കിൽ എങ്ങനെയാണ് അനിരുദ്ധൻ്റെ വീട്ടിൽ നിന്ന് ഒരാൾ ഹിന്ദു ഐക്യവേദിയിലേക്ക് പോകുന്നത്? നമ്മുടെ ബി ജെ പിയിലേക്ക് പോയാൽ പോലും നമുക്ക് മനസ്സിലാവും, ആർ എസ് എസിലേക്ക് പോയാലും നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇതിൻ്റെ ഏറ്റവും റൈറ്റ് എക്സ്ട്രീമിൽ നിൽക്കുന്ന ഹിന്ദു ഐക്യവേദിയിലേക്ക് അനിരുദ്ധൻ എന്ന് പറഞ്ഞ തിരുവനന്തപുരം എക്കാലവും കണ്ട ഒരു നേതാവിൻ്റെ മകൻ പോണമെങ്കിൽ അത് എന്തൊക്കെയോ ആഴത്തിൽ സൂചിപ്പിക്കുന്നു എന്ന് തന്നെ നമ്മൾ കരുതേണ്ടി വരും.
ഇതൊരു ഒരു സൂചികയാണ് അല്ലേ? കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അങ്ങ് നേരത്തെ സൂചിപ്പിച്ചു, ഈ ഒരു സൂചിക ശക്തമായി വർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മൾ കാലാകാലങ്ങളിൽ കേട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പാറ്റേൺ മറ്റൊരു രീതിയിലാണ്, അവിടെ ചർച്ചാ വിഷയമാകുന്നത് മറ്റു വിഷയങ്ങളാണ്. പക്ഷേ ഈ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ അത് വേറൊരു രീതിയിൽ, നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അത് മറ്റൊരു രീതിയിലും വർക്ക് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പക്ഷേ അങ്ങിപ്പോൾ സൂചിപ്പിച്ചു, കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ട് എൻ ബ്ലോക്കായി മുസ്ലിം വോട്ട് അങ്ങോട്ട് മാറിയത്, അതായത് യു ഡി എഫിലേക്ക് മാറിയത് ശക്തമായി നിലനിൽക്കും എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലും അത് കാണാൻ
ഇത് ഇതിനകത്ത് നമ്മൾ നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്താണെന്ന് അറിയോ? കേരളത്തിൽ ഈ ഇതുപോലുള്ള പരമ്പരാഗത ധാരണകളും പരമ്പരാഗത രാഷ്ട്രീയമൊക്കെ കേരളത്തിൽ വല്ലാതെ മാറിക്കൊണ്ടിരിക്കുക വല്ലാതെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
മാറി
മനസ്സിലായി? ഞാൻ ചില ഉദാഹരണം പറയാം. ഇപ്പം അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം എന്തായിരുന്നു?
ശബരിമല.
ശബരിമല. അപ്പോൾ കേന്ദ്രമല്ല, ശബരിമലയായിരുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പിണറായി വിരുദ്ധ വികാരം മാത്രമായിരുന്നു. അവിടെ ഒരു ലോക്സഭയുടെ ഇതും അവിടെ വന്നില്ല. അതേസമയം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ പറഞ്ഞ പോലെ congress വരുമെന്നുള്ളൊരു സാധനം ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും കേരളത്തിലത് ശബരിമലയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നപ്പോൾ അത് പിണറായി വിരുദ്ധമായിരുന്നു. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഒരു കാര്യം വളരെ ക്ലിയറാണ്, കേരളത്തിൽ ഇന്നത്തെ സാഹചര്യത്തിൽ കേരളത്തിൽ നിലനിൽക്കുന്ന ഏറ്റവും പ്രിഡോമിനൻ്റ് ആയിട്ടുള്ളൊരു വികാരം എന്ന് പറഞ്ഞാൽ പിണറായി വിരുദ്ധ വികാരമാണ്.
ദേശീയ രാഷ്ട്രീയത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി കിട്ടിയതിന് ശേഷം എൻ ഡി എ വളരെ വേഗത്തിൽ അവർ തിരുത്തൽ നടപടികൾ നടത്തുന്നത് കണ്ടു. പക്ഷേ ഈ കേരളത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആ തിരുത്തൽ നടപടികൾ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞത് എനിക്കറിയില്ല, അവരവിടെ തിരുത്തൽ നടപടി എടുക്കുന്നുണ്ടോ ഇല്ലെന്നുള്ളത് എനിക്കറിയില്ല. ഏ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസവും വരുന്ന ഓരോ നടപടികളിലൂടെ ഇവിടെ ഇരിക്കുന്ന ഭരണകൂടം ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുകയാണ് എന്നുള്ളത് ക്ലിയറാണ്.
ജനങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? ഇല്ല.
അടുത്ത തെരഞ്ഞെടുപ്പിലെ എൽ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരൻ്റെയും പ്രഥമ വികാരം പിണറായി അടുത്ത മൂന്നാം ടേം ഭരിക്കരുതെന്നാണ്. കാരണം ഈ രണ്ടാം ടേം ഭരിച്ചുകൊണ്ടാണ് ഈ നിലയിലെത്തിയത്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞുമായിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. രണ്ടാമതൊരു തവണ ഒന്ന് പാലയുടെ അവിടെ ചോദിക്കാൻ എന്നും പറഞ്ഞ് പൈസ ഉണ്ടാക്കാൻ തുടങ്ങി. ഇനി മൂന്നാമതൊരു തവണയും കൂടെ വന്നാലുണ്ടല്ലോ, അതിന് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത് മൂന്നാമത് വരാൻ കേരളത്തിലെ സി പി എമ്മിൻ്റെ താഴെത്തട്ടിലുള്ള അണികളുണ്ടല്ലോ, സമ്മതിക്കില്ല. ഇത് മൂന്നാമത് തവണ വരാൻ ബി ജെ പിക്കാരനും സമ്മതിക്കില്ല, കോൺഗ്രസ്സുകാരനും സമ്മതിക്കില്ല, സി പി എംകാരനും സമ്മതിക്കില്ല, ജനങ്ങളും സമ്മതിക്കില്ല. കാരണം ഇത് രണ്ടാമത് വന്നതിൻ്റെ അനുഭവിച്ചുകൊണ്ടിരിക്കുക അവിടെ. ഇപ്പോൾ എം ആർ അജിത് കുമാർ എന്ന് പറഞ്ഞൊരുത്തൻ, അവനിന്ന് ക്ലീൻ ചിറ്റ് കൊടുത്തിരിക്കുക. അവനാരാ? അവനാണ് സ്വപ്ന സുരേഷിൻ്റെ മുന്നിൽ വന്നിരുന്ന് ഒരുത്തനെ പറഞ്ഞു വിട്ടില്ലേ, പറഞ്ഞു വിട്ടിട്ട് അവൻ്റെ പേരിൽ വിളിച്ച് സ്വപ്ന സുരേഷിനെ കൊണ്ട് പിണറായിക്കെതിരായിട്ട് പറയിപ്പിക്കരുതെന്ന് പറഞ്ഞുകൊണ്ടിരുന്നവനാണ് എം ആർ അജിത് കുമാർ.
അടുത്ത സംസ്ഥാന പോലീസ് മേധാവിയുടെ ലിസ്റ്റിലുണ്ട്.
ആ ആ മേധാവി മേധാവി ലിസ്റ്റിലുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഇത് എത്താവുന്നതിൻ്റെ ഏറ്റവും അടിത്തട്ട് വരെ ഇത് എത്തിക്കഴിഞ്ഞു. മനസ്സിലായി? ഇനി പിടിച്ചു നിൽക്കുകയെന്ന് പറഞ്ഞാൽ വലിയ പാടാണ്.
ഇനിയിപ്പോൾ അങ്ങോട്ട് നോക്കുമ്പോൾ, പൊളിറ്റിക്കലി നോക്കുമ്പോൾ സി ബി ജെ പിക്ക് വലിയ സാധ്യതയാണോ അങ്ങ് കാണുന്നത്?
ഇല്ല, ബി ജെ പിക്ക് ഒരു സാധ്യതയില്ലെന്ന് ഞാൻ പറയും.
ഈ സി പി എമ്മിൻ്റെ വോട്ട് അങ്ങോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ പിന്നെ സാധ്യത
സി പി എമ്മിൻ്റെ വോട്ട് അങ്ങോട്ട് പോകാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ രണ്ട് മൂന്ന് സീറ്റ് കിട്ടും.
സി സി പി എമ്മിൻ്റെ വോട്ട് അങ്ങോട്ട് പോയി എന്ന് പറഞ്ഞുകൊണ്ട് അവർ ജയിക്കണം എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയും. ഇപ്പം ആലപ്പുഴയിൽ രണ്ട് ലക്ഷം വോട്ട് ശോഭാ സുരേന്ദ്രന് പോയി, അത്രേ ഉള്ളൂ, ജയിച്ചില്ലല്ലോ, ജയിച്ചത് congress ആണ്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുക? സി പി എമ്മിൻ്റെ വോട്ട് വലിയ തോതിൽ ബി ജെ പിയിലേക്ക് സ്പ്ലിറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഗുണമുണ്ടാക്കുന്ന യു ഡി എഫ് ആയിരിക്കും. കാരണം യു ഡി എഫിൻ്റെ വോട്ടുകളാണ് കൺസോളിഡേറ്റ് ചെയ്യപ്പെടുന്നത്. അതാണല്ലോ പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലും കണ്ടത്. ബി ജെ പിയുടെ വോട്ട് പത്തൊമ്പത് ശതമാനത്തിലേക്ക് കൂടി, പക്ഷേ ജയിച്ചത് മുഴുവൻ യു ഡി എഫ് എന്ന് പറഞ്ഞതുപോലെ ഈ സി പി എമ്മിൻ്റെ വോട്ട് സ്പ്ലിറ്റ് ചെയ്യ ഇപ്പം ഈ ഈ congress ഈ ബി ജെ പിക്കാരും പൊട്ടന്മാർ, സി പി എംകാരും പൊട്ടന്മാർ. അതിൻ്റെ കാരണം എന്താ? ബി ജെ പിക്കാരും വിചാരിക്കുന്നത് എന്താ? congress ഇൻ്റെ വോട്ടുകളെല്ലാം സ്പ്ലിറ്റ് ആവും, നമുക്കൊരു പതിനഞ്ച് സീറ്റ് കിട്ടാം. ഇതാണ് പൊട്ടത്തരാണ്. സി പി എംകാരും വിചാരിക്കുന്നത് എന്താ? ബി ജെ പിക്കാരനെ പോലെ തന്നെ ആ congress ഇൻ്റെ വോട്ടായിരിക്കും സ്പ്ലിറ്റ് ചെയ്യുന്നത്. അവിടെ പോകുന്ന വോട്ട് എവിടുന്ന? സി പി എമ്മിൻ്റെ വോട്ടാണ് പോകുന്നത്. മനസ്സിലായി? അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ ബി ജെ പി പിന്നെ ബി ജെ പി എന്താ പറയുന്നത്? ബി ജെ പി പറയുകയാണ് ഞങ്ങൾ അധികാരത്തിൽ കയറാൻ വേണ്ടി വരികയാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. ബി ജെ പി പറയുന്നത് എന്താണെന്നറിയോ? പിണറായി ഒരു തവണ കൂടി ഇരിക്കട്ടെ, നമുക്കൊരു പത്ത് സീറ്റ് നേടാം. അത് ബി ജെ പി ആണെങ്കിൽ സമ്മതിക്കുമോ? കാരണം അവർ പത്ത് സീറ്റ് നേടുന്നതിലൂടെ പിണറായി ഒരു തവണ കൂടെ അധികാരത്തിൽ വരിക ചെയ്യുന്നത്. പിണറായി അധികാരത്തിൽ വരാൻ ബി ജെ പിയുടെ ഏതെങ്കിലും ആണെങ്കിൽ ആഗ്രഹിക്കുമോ? അതേസമയം നമ്മൾ അധികാരത്തിൽ കയറാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് ക്യാമ്പയിൻ നടത്തിയാൽ മനസ്സിലാക്കാം.
അല്ല, ഇപ്പോൾ മിഷൻ ട്വൻറ്റി ട്വൻറ്റി സിക്സ് എന്ന് പറഞ്ഞ് വളരെ സ്ട്രോങ് ആയിട്ടാണ് അവർ പോകുന്നതെന്നാണ് പറയുന്നത്.
അല്ല,
പുതിയ സംസ്ഥാന അധ്യക്ഷനൊക്കെ വന്നു.
പുതിയ സംസ്ഥാന അധ്യക്ഷൻ പാവപ്പെട്ടവൻ മലയാളം പോലും അറിയില്ല. നിങ്ങൾ ആലോചിച്ചു, കേരളം പോലെ ഇത്രയും പിന്നെ ജനങ്ങൾ രാഷ്ട്രീയം മനസ്സിൽ കൊണ്ടു നടക്കുന്നൊരു സംസ്ഥാനത്ത് ഈ രാജീവ് ചന്ദ്രശേഖരന് രാവിലെ കേരളത്തിൽ എന്താ നടന്നെന്ന് അറിയണമെങ്കിൽ അവൻ ഇന്ത്യൻ എക്സ്പ്രസോ ടൈംസ് ഓഫ് ഇന്ത്യയോ ഹിന്ദുവോ വായിക്കേണ്ട ഒരു ഗതികേടാണ്. നിങ്ങൾ ആലോചിച്ചു, അയാൾ പറയുന്നത് കേട്ടില്ലായിരുന്നു. അയാൾ മലയാളത്തിൽ മലയാളം നോക്കി വായിക്കുന്ന അയാൾ അയാൾ അയാളുടെ അനുഭവം പോലും അയാൾക്ക് ഈ പറഞ്ഞ പോലെ തെറ്റിയും തിരിഞ്ഞും അല്ലാതെ പറയാൻ അയാൾക്ക് കഴിയുന്നില്ല.
പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു ഇമേജ് അദ്ദേഹത്തിന് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചില്ലേ? ഒരു ഒരു തൊഴിൽ കൊണ്ടുവരും, അതുപോലെ തന്നെ വ്യക്തി ഹത്യ നടത്തിയിട്ടില്ല എതിരാളികളെ.
ലിയോ ലിയോ ഞാൻ ചോദിക്കുന്നത് ലിയോ, ഇതിനകത്ത് ഈ ഇതൊന്നും പ്രയോഗത്തിൽ നിലനിൽക്കില്ല. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, വി എസ് അച്യുതാനന്ദനെ കുറിച്ച് എന്തൊക്കെയാണ് പറഞ്ഞിട്ട്? കടുംപിടുത്തക്കാരൻ, സ്റ്റാലിനിസ്റ്റ്, മറ്റേ മറിച്ച് നൂറ് സീറ്റ് അയാൾ കൊണ്ടുപോയത്. അതുകൊണ്ട് ഇവിടെ ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന രാഷ്ട്രീയമാണ്. അത് ഇയാൾക്ക് രാഷ്ട്രീയമില്ല, ഇയാൾക്ക് രാഷ്ട്രീയം അറിയത്തില്ല,
അതൊരു ഡ്രോബാക്ക് ആയിട്ട് നിൽക്കും.
ആ ഇയാൾക്ക് പൊളിറ്റിക്സ് അറിയില്ല.
ഓക്കെ.
പിന്നെ ബി ജെ പിയിൽ നോക്കുമ്പോഴത്തേക്ക് ബി ജെ പിയിൽ പിന്നെ അതിൻ്റെ സംസ്ഥാന അധ്യക്ഷനാകാനായിട്ട് കഴിവുള്ള എത്രയോ ആളുകൾ അവിടെ അതിനകത്തുണ്ടായിരുന്നു. ഇയാൾ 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 എങ്ങനെയാണ് രാജ്യസഭയിലേക്ക് വന്നത്? ആദ്യം ജെ ഡി എസിൻ്റെ വഴി വന്നു, പിന്നെ ബി ജെ പിയിൽ വന്നു. അതെല്ലാം രാജ്യസഭയാണ്, ലോക്സഭയിൽ നിന്നിട്ടില്ല. അപ്പോൾ സി ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ സെൽഫ് ഡിസ്ട്രക്റ്റീവാണ് ഇയാൾ ആയത്. ഇത് കുത്ത് കുത്തൊഴിഞ്ഞ് താഴോട്ടും. ഇതിപ്പം മുരളീധരനും സുരേന്ദ്രനും ഒക്കെ തന്നെ ഇനി പുറകിരുന്ന് ബാക്ക് സീറ്റ് ഡ്രൈവിങ് നടത്തും. കാരണം ഇയാൾക്കൊന്നും അറിയില്ല.
ഇയാളൊരു ഒരു കുത്തക കച്ചവടക്കാരൻ, അയാൾക്കൊരു പിടിയില്ല. അയാൾ വന്നിട്ട് ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് പറയുന്നത് ഞാൻ രാഷ്ട്രീയം പറയില്ല, വികസനം പറയുമെന്ന് പറയും. എടാ, വികസനം എന്ന് പറഞ്ഞാൽ വികസനം ഉണ്ടാവണമെങ്കിലും അത് രാഷ്ട്രീയത്തിൽ കൂടെ അല്ലേ വികസനം ഉണ്ടാവുന്നത്. ഒരു പൊളിറ്റിക്സ് അയാൾ പറഞ്ഞിട്ടില്ല. പൊളിറ്റിക്സ് പറയാതെ കേരളത്തിൽ അങ്ങനെ നിൽക്കാൻ പറ്റും? അപ്പം അതുകൊണ്ട് ബി ജെ പിയുടെ ഈ പറഞ്ഞ പോലെ സ്വയം വിനാശകരമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്കാണ് അവർ പോയിരിക്കുന്നുള്ളത്. ഇപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കാണും.
ഓക്കെ, എന്തായാലും കേരളത്തിലെ ഇടതുപക്ഷം, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ മാറുന്ന മുഖമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഒരു കാരണവശാലും ഭൂഷണമല്ല. അടിസ്ഥാനപരമായി അധ്വാനിക്കുന്ന വർഗത്തെ മറന്നുകൊണ്ട് സി പി എം പോകുന്നു. ഒപ്പം തന്നെ ഒട്ടേറെ ഭൂസ്വത്തുക്കളും കെട്ടിടങ്ങളുമൊക്കെ സ്വന്തമാക്കി മാറിയ ഒരു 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 സി പി എമ്മിൻ്റെ ഒരു മുതലാളിത്തത്തിൻ്റെ മുഖമാണിപ്പോൾ നമ്മൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് ശ്രീ കെ എം ഷാജഹാൻ പറഞ്ഞിരിക്കുന്നത്. ഇത് സി പി എമ്മിനെ എവിടെ കൊണ്ട് ചെന്നെത്തിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. വളരെയധികം നന്ദി ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സഹകരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.